എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഒരു മാംഗോ കോക്ടെയിലാണ്. Mango mojito. ഈ കക്ഷി നാട്ടുകാരനല്ല, ക്യൂബക്കാരനാണ്. പക്ഷെങ്കിൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും മാങ്ങ, പുതിനയില, നാരങ്ങ, തേന്, പിന്നെ റം അല്ലെങ്കിൽ Soda, ഇതെല്ലാം നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ ഏത് നാട്ടുകാർക്കും ഈ കോക്ടെയിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്ന് ഞാനിത് നോൺ ആൽക്കഹോളിക്കായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് റമ്മല്ല ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്, സോഡയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. അപ്പോൾ നോൺ ആൽക്കഹോളിക്കായിട്ടുള്ള സൂപ്പർ മാംഗോ മൊയ്ത്തോ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ഫ്രഷായിട്ടുള്ള സ്വീറ്റായിട്ടുള്ള മാംഗോ ആണ് വേണ്ടത്. ഈ മാംഗോ ഇതിന് പൾപ്പ് എടുക്കണം. അത് വലുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നമുക്ക് ഗ്ലാസ്സിൽ ചേർക്കാനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത മാംഗോ അത് വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കുഞ്ഞു പാത്രത്തിനകത്തേക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള പുതിന ലീവ്സ് ഇടാം. അതുപോലെ തന്നെ ഫ്രഷായിട്ടുള്ള നാരങ്ങ അത് ചെറിയ വെഡ്ജസ് പോലെ കട്ട് ചെയ്ത് ആ ലൈമും അതിനകത്തിട്ടു. ഇനി നമുക്ക് ഇതിനകത്ത് ഇതൊന്ന് സ്ക്വീസ് ചെയ്യണം. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം നമ്മുടെ ഇത് പൊട്ടുന്നതല്ല. അപ്പോൾ പൊട്ടുന്ന പാത്രത്തിനകത്ത് വെച്ച് ചെയ്യരുത്. അപ്പം സൂക്ഷിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത്, മിക്സ് ചെയ്തല്ല, ഇതൊന്ന് പ്രസ് ചെയ്ത് ആ മിൻറ്റും അതുപോലെ തന്നെ നാരങ്ങയുടെ ജ്യൂസും ഒന്ന് മിക്സ് ആവണം. തന്നെയല്ല ഇതിൻ്റെ തൊലിയും. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടണം, ഒത്തിരി വലുതായിട്ടിടരുത്. കാര്യം ഇത് ഗ്ലാസ്സിനകത്ത്, ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിനകത്ത് നമ്മളിത് ഈ നാരങ്ങ തൊലിയോടുകൂടെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലിയ പീസായിട്ട് കട്ട് ചെയ്യരുത്. ഇത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചു. ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് മാംഗോ വെച്ച് ഈ മാംഗോ ക്യൂബ്സ് നമുക്കൊന്ന് പൾപ്പാക്കി എടുക്കണം. ഈ പൾപ്പാക്കി എടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിക്കുക. കാര്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ഡൈല്യൂട്ടായി പോകും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാതെ നല്ല തിക്കായിട്ടുള്ള പൾപ്പെടുക്കണം. നല്ലതുപോലെ അരിഞ്ഞ് പൾപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ഇതിന് നല്ല മധുരമാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ ഒത്തിരി പഞ്ചസാരയോ അല്ലെങ്കിൽ ഹണിയോ ചേർക്കേണ്ടി വരും. അപ്പോഴത്തേന് ആ നാച്ചുറാലിറ്റി അങ്ങ് പോകുമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. നമുക്കപ്പം മൊയ്ത്തോ ഡ്രിങ്ക് റെഡിയാക്കാം. ആദ്യമേ നമ്മൾ ഫ്രഷായിട്ടുള്ള ലൈമും അതുപോലെ മിൻറ്റ് ലീവ്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നാരങ്ങയുടെ തോടും ഈ ഡ്രിങ്കിനകത്തുള്ളതാണ്. ആദ്യം അതൊഴിച്ചു. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ലെയറായിട്ട് ചെയ്യാം. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. മാങ്ങയുടെ ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുള്ള മാങ്ങയൊക്കെ അനുസരിച്ച് നമുക്കത് ചെയ്താൽ മതി. പക്ഷേ ഇതിൻ്റെ കോമ്പണൻസ് ഏതാണെന്ന് അറിഞ്ഞാൽ മതിയല്ലോ, INGREDIENTS എന്താണെന്ന് അറിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ പൾപ്പ് ഇട്ടു. അതിനുശേഷം നമുക്കിതിലേക്ക് ഐസ് ഇടാം. അത് വേണമെങ്കിൽ മതി, അത് ഓപ്റ്റ് ഔട്ട് ചെയ്യാം.
പിന്നീട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മാംഗോ ഉണ്ടല്ലോ, അതിടാം. അപ്പം ഇതുപോലെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചാനലിലുണ്ട്. സമയമുള്ളപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. അതിനുശേഷം നമുക്ക് വീണ്ടും ഈ ലെമൺ ഇതൊഴിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ഹണി ഒഴിക്കുകയാണ്. അത് പഞ്ചസാരയെക്കാട്ടിൽ നല്ലത് ഹണിയാണ്. പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഹണി ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഈ ഷ്വെപ്സിൻ്റെ സോഡയാണ് ചേർക്കുന്നത്. ഏത് സോഡയാണോ അത് ചേർക്കാം. ഇനി അതല്ലെങ്കിൽ വെള്ളം ചേർക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മാങ്ങയ്ക്ക് കളർ കുറവാണെങ്കിലും ഭയങ്കര മധുരമുള്ള മാങ്ങയാണിത്. അപ്പം നല്ല മധുരമുള്ള മാങ്ങ വേണം. അപ്പം മാങ്ങ ഒരുപാട് ഉള്ള സീസണിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഗസ്റ്റിനെയൊക്കെ വീട്ടിൽ വിളിക്കുമ്പം അവർക്ക് welcome ഡ്രിങ്കായിട്ടും ഇത് കൊടുക്കാൻ നല്ലതാണ്. മീൽസിന് മുമ്പായിട്ട് ഇത് കൊടുക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്സ് ചെയ്യണം. ഞാൻ ആ മാംഗോ പൾപ്പിനകത്ത് വെള്ളം ചേർക്കാത്തത് കൊണ്ട് നല്ല തിക്കായിട്ടാണ് ഇതിരിക്കുന്നത്. അതുപോലെ ലൈം ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ മധുരം അനുസരിച്ചോ അല്ല നമ്മുടെ പുളി അനുസരിച്ചോ ഏതാണോ പ്രിഫറൻസ് അതനുസരിച്ച് നമുക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. മാംഗോ മൊയ്ത്തോ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനി ഇത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്താൽ മതി. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ലെമൺ ഇത് വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇതിൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള മിൻറ്റ് ലീവ്സും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അതോടുകൂടി നമ്മുടെ മാംഗോ മൊയ്ത്തോ റെഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുക. എനിക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.